വിഷുഫലമാണ് ഞാനിവിടെ പറയുന്നത്. അവിട്ടം നക്ഷത്രം. അവിട്ടം നക്ഷത്രക്കാർക്ക് 2024 വിഷുഫലം. ചില നക്ഷത്രക്കാർക്ക് ഗുണമുണ്ടാവും, ചില നക്ഷത്രക്കാർക്ക് ദോഷവും ഉണ്ടാവും. അങ്ങനെ ദോഷമുണ്ടാവുന്ന നക്ഷത്രങ്ങളിൽ പെട്ടാണ് ഈ അവിട്ടം നക്ഷത്രം. ഇവർക്ക് ഏഴര ശനിയുടെ സമയവും കൂടിയാണ്. അവിചാരിതമായി ഇവർക്ക് തടസ്സങ്ങളുണ്ടാവും. അവിചാരിതമായ പല തടസ്സങ്ങളും ഉണ്ടാകും. വാക്ക് തർക്കങ്ങളുണ്ടാകാം, അപകടങ്ങളുണ്ടാകാം, കേസുകളുണ്ടാകാം, പോലീസ് സ്റ്റേഷൻ കയറേണ്ടി വരും, അല്ലെങ്കിൽ കോടതി കയറേണ്ടി വരും, അതല്ലെങ്കിൽ വാക്ക് തർക്കങ്ങളിൽ കൂടി അടിപിടി ഉണ്ടാവും, പണനഷ്ടം ഉണ്ടാകും. എത്ര പൂട്ടിവെച്ച പണമാണെങ്കിലും ഇവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയെന്ന് വരും. സ്ത്രീകൾ മുഖാന്തരം ഇവർക്ക് അപമാനം സഹിക്കേണ്ടി വരും. ആവശ്യമില്ലാത്ത ചില ചീത്ത കൂട്ടുകെട്ടുകളിൽ ഇവർ ചെന്ന് ചാടും. ചില ദുഷ്ചിന്തകൾ ഇവരുടെ മനസ്സിൽ വന്നു കൂടും. ഇവർക്ക് വിദേശത്തേക്ക് പോകാൻ അവസരം വന്നെന്ന് വരും. അതായത് സ്വദേശം വിട്ട് വിദേശത്ത് പോയി താമസിക്കാൻ അവസരം വരും. വീട്ടിൽ നിന്നും മാറി നിൽക്കേണ്ടതായിട്ട് വരും. സാമ്പത്തികമായി ഇവർ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും നേടാൻ ഇവർക്ക് സാധിച്ചെന്ന് വരില്ല. രോഗങ്ങൾ വരെ പിടികൂടും. തൊഴിലിൽ മാറ്റം ഉണ്ടാകും. തൊഴിൽ തന്നെ നഷ്ടപ്പെട്ടു പോയെന്ന് വരാം. കച്ചവടത്തിൽ നഷ്ടമുണ്ടാകും. കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്ക്, ബിസിനസ് ചെയ്യുന്നവർക്ക്, ഇവർക്കെല്ലാം വളരെയധികം ദോഷാനുഭവങ്ങൾ ഉണ്ടാകാം. എന്നാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ജാതകം കൂടി നോക്കിയിട്ടാണ് ഇതിൻ്റെ നല്ല ഫലം പറയാൻ പറ്റുള്ളൂ. ഞാനിത് സാമാന്യമായ പൊതുവെ കാര്യങ്ങൾ പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. ജാതകപരമായിട്ട് ഇവർക്ക് നല്ല സമയമാണെങ്കിൽ ഇത് മാറ്റി വെക്കാം, ഇത് നമ്മളെ ബാധിക്കില്ല. അപ്പൊ ഈ ഏഴര ശനിയുടെ ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടി ശനീശ്വര ഭജനം നടത്തണം. അത് മസ്റ്റാണ്. ശനീശ്വരന് ശനിയാഴ്ച ദിവസങ്ങളിൽ പോയി എള്ളുതിരി മേടിച്ച് കത്തിച്ച് പ്രാർത്ഥിക്കാം. എങ്ങനെ പ്രാർത്ഥിക്കണം? എള്ളുതിരി മേടിച്ച് കത്തിച്ച് കൈ പിടിച്ചുകൊണ്ട് ഭഗവാനോട് പറയാ, ശനീശ്വര ഭഗവാനെ, എൻ്റെ ശനിദോഷങ്ങളെല്ലാം ഈ എള്ളുതിരി കത്തുന്നത് പോലെ കത്തിത്തീർന്നു പോണേ ഭഗവാനെ എന്ന് ആത്മാർത്ഥമായി നെഞ്ചുരുകി പ്രാർത്ഥിക്കുക ഭഗവാനോട്. എന്നിട്ട് ആ എള്ളുതിരി കത്തിക്കുമ്പോൾ കയ്യിലിരുന്ന് കത്തുന്ന ആ എള്ളുതിരി ഒരു മൺചിരാതിലോ ഒക്കെ ആയിരിക്കുമല്ലോ എള്ളുതിരി നമ്മൾ കത്തിക്കുന്നത്. അപ്പൊ അത് കയ്യിൽ പിടിച്ചുകൊണ്ട് ഒരു 3 പ്രാവശ്യം ആ എള്ള് കത്തുന്ന തിരി ഒന്ന് മുഖത്തിന് ഇടത്തോട്ടൊരു 3 പ്രാവശ്യം ഒന്ന് ഒഴിയുക.
3 പ്രാവശ്യമെങ്കിലും ഇടത്തോട്ടൊന്ന് ഒഴിയുക. ഒഴിയുമ്പോൾ ആ എള്ള് കത്തുന്ന മണം, എള്ളെണ്ണ കത്തുന്ന മണം, ശനീശ്വരൻ്റെ ധാന്യമാണ് എള്ള്, തിലമാണ്, അതായത് എണ്ണയാണ് എള്ളെണ്ണ. അത് കത്തുന്ന ആ മണം ഒന്ന് നമ്മളൊന്ന് ശ്വസിക്കുക. അങ്ങനെ ശ്വസിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുക, ഭഗവാനെ ശനീശ്വര, ഈ എള്ളുതിരി കത്തുന്നത് പോലെ എൻ്റെ ശനിദോഷങ്ങളെല്ലാം കത്തിത്തീർന്നു പോണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചിട്ട് അവിടെ വെക്കുക, ഭഗവാനെ വെക്കുക. ശനിയാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾ ഇത് ആവർത്തിക്കുക. അതോടൊപ്പം പക്കപ്പിറന്നാളിന് ശനീശ്വര പൂജ നടത്താം. അത് ധർമ്മശാസ്താവിന് അയ്യപ്പനെയൊക്കെ ശനീശ്വര പൂജ നടത്താം. ആണ്ട് പിറന്നാളിന് അതായത് നവഗ്രഹ ദോഷശാന്തി പൂജ നടത്താം. ആണ്ട് പിറന്നാളിന് നവഗ്രഹ ദോഷശാന്തി പൂജ ഇത് ഇതാണ്. പിന്നെ ദിവസവും ഓം ശനീശ്വരായ നമ, ഓം ശനീശ്വരായ നമ, ഓം ശനീശ്വരായ നമ എന്ന് ഒരു 27 ആവർത്തിയെങ്കിലും ചൊല്ലണം. 27 അല്ലെങ്കിൽ 54 അല്ലെങ്കിൽ 108. ഇത് നിങ്ങൾ ഉരുക്കഴിക്കണം, ശനീശ്വരായ നമ എന്ന്. അതേപോലെ തന്നെ ശനീശ്വര മന്ത്രമുണ്ട്, ഒരു 4 വരിയാണ്. ഓം നീരാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായ മാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം. ഞാൻ ഒന്നും കൂടി പറയാം. നീരാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായ മാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം എന്ന ശനിമന്ത്രം ഒരു 27 പ്രാവശ്യമെങ്കിലും രാവിലെ ഒന്ന് ചൊല്ലണം. വൈകിട്ടും ചൊല്ലാം. പക്ഷെ ഉച്ചക്ക് മത്സ്യമാംസങ്ങൾ കഴിച്ചുകൊണ്ട് സന്ധ്യക്കിരുന്ന് ഏത് മന്ത്രം ചൊല്ലിയാലും ഫലിക്കില്ല. അത് പൊതുവേ ഉള്ളൊരു കാര്യമാണ്. ആൾക്കാർ പറയും, ഉച്ചക്ക് മത്സ്യമാംസങ്ങൾ കഴിച്ചുകൊണ്ട് വൈകുന്നേരം നമ്മൊന്ന് കുളിച്ചാൽ പോരെ, തലയിൽ കുറേ വെള്ളം കോരി ഒഴിച്ചെന്ന് വെച്ച് വയറ്റിൽ കിടക്കണ ആ മത്സ്യമാംസങ്ങൾ ദഹിച്ച് കഴിയുമോ? ഇല്ലല്ലോ. അപ്പൊ അതൊക്കെ നമ്മൾ ചെയ്യുന്നത് അബദ്ധമാണ്, അങ്ങനെ ചെയ്യരുത്. രാവിലെ കുളിച്ച് റെഡിയാ. അപ്പൊ രാത്രി വേണമെങ്കിൽ മത്സ്യമാംസാദികൾ കഴിച്ചോ, ഒരു കുഴപ്പമില്ല. നേരം വെളുത്ത് കഴിയുമ്പോൾ അത് നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ദഹിച്ച് തീർന്നു പോയിട്ടുണ്ടാവും, ഇല്ലേ? കുളിച്ച് ശുദ്ധമായിട്ട് മലവിസർജനങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കുളിച്ച് റെഡിയായി ശരീരശുദ്ധിയോടുകൂടി രാവിലെ ഇരുന്ന് ചൊല്ലാം, വൈകുന്നേരം ചൊല്ലണ്ട. പിന്നെ അതുപോലെ മാംസാഹാരങ്ങൾ കഴിക്കാത്തവർക്ക് എപ്പോൾ വേണമെങ്കിലും ചൊല്ലാം. ഈശ്വരനെ എപ്പോൾ വേണമെങ്കിലും വിളിക്കാന്നേ, അല്ലാണ്ട് ഈശ്വരനെ ഇന്ന സമയത്ത് മാത്രമേ വിളിക്കാൻ പാടുള്ളൂ എന്നൊരു നിയമമൊന്നുമില്ല, ഇല്ലേ? ഈശ്വരനെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് വിളിക്കാം. നമ്മുടെ ദൈവമാണ്, നമ്മുടെ മനസ്സിലുണ്ട്, അത് നമുക്ക് പ്രകടിപ്പിക്കാം എപ്പോൾ വേണമെങ്കിലും. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ട ദൈവങ്ങളെ വിളിക്കുന്നത് പോലെ ശനീശ്വരനെ വിളിക്കാം.
അപ്പൊ ഇത്രയും കാര്യങ്ങൾ, ഈ ദോഷങ്ങൾ മാറ്റാനായിട്ട് നിങ്ങൾ ചെയ്താൽ ഈ അവിട്ടം നക്ഷത്രക്കാർക്ക് അവരുടെ ഏഴര ശനിയിൽ നിന്നും അവർക്ക് മുക്തി കിട്ടും. അവരെ സംബന്ധിച്ചിടത്തോളം ജാതകത്തിൽ നല്ല സമയമാണെങ്കിൽ അവർക്ക് ഗുണം കിട്ടും. ഈ നക്ഷത്ര ഈ വിഷുഫലം ഗോചരപരമായി വരുന്ന ഈ വിഷുഫലം ചിലപ്പോൾ അവർക്ക് അനുഭവിക്കേണ്ടി വരില്ല. കാരണം ജാതകത്തിൽ അവർക്ക് ഗുണമുണ്ടെങ്കിൽ. ഇത് സാമാന്യമായി പറയുന്ന കാര്യമാണ്, ഗോചരപരമായി പറയുന്ന കാര്യമാണ്. ഈ 27 നക്ഷത്രക്കാരുടെയും കോടാനുകോടി വരുന്ന 27 നക്ഷത്രക്കാരുടെയും ജാതകം ഒത്തു നോക്കിയിട്ട് ഒരു വിഷുഫലം പറയാനും ഏതെങ്കിലും ഒരു ജ്യോത്സ്യന് കഴിയുമോ? പറ്റില്ല. അവനെന്താ പറയണത്? ഗോചരപരമായി വരുന്ന നക്ഷത്രഫലമാണ് അവർ പറയണത്. അല്ലാതെ എല്ലാവരും നക്ഷത്രം കൊണ്ടൊന്ന് വെച്ച് നോക്കി അതിന് ഫലം പ്രാപ്തി പറയാനും അതിന് വഴിപാട് നേരെ പറയാനും ഒക്കെ പറ്റുമോ? ആ കൊണ്ടും പറ്റില്ല, പറ്റുന്ന കാര്യമല്ലല്ലോ. അതുകൊണ്ട് സാമാന്യമായി ഈ അവിട്ട നക്ഷത്രക്കാർക്കുണ്ടാവുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ദോഷാനുഭവങ്ങൾ തീരാൻ ഞാനീ പറയുന്ന വഴിപാടുകൾ നിങ്ങൾ ചെയ്യുക.